കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ ഓണപ്പുലരി, ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓണപ്പുലരി ഡോക്ടർ തോമസ് മാർ അത്തനേഷ്യസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ തോമസ് പോൾ റമ്പാൻ ഓണസന്ദേശം നൽകി. മനോജ് ഗിന്നസ് മുഖ്യാതിഥിയായി. ആശംസകൾ നേർന്നുകൊണ്ട് advocate Jose Varghese, MG. Gracious, father George Platt, Alleppey Lactus chairman Zacharia Jose, Maya Mathew, K I. Paulose, doctor Jacob Ittoop, Athira Krishnan, Mathew Varghese Irumala എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ ടാബ്ലോ, ഫാഷൻ ഷോ, സ്കിറ്റ്, ഓണസദ്യ എന്നിവയും തുടർന്ന് നടന്നു. ബുദ്ധിശക്തിയുള്ളവരുടേത് മാത്രമല്ല ലോകം, കുറ്റവാളികളിൽ ചിലർ ഉയർന്ന ബുദ്ധിയുള്ളവരാണെന്നും ഓർക്കേണ്ടതുണ്ട്. സമൂഹത്തിലെ എല്ലാ കണ്ണികകളും ബലപ്പെടുമ്പോഴാണ് അത് സുശക്തമാകുന്നത്. മത്സരബുദ്ധിയോ ശേഷിയോ അല്ല, മനുഷ്യത്വത്തിലാണ് ഊന്നൽ കൊടുക്കേണ്ടത്. സ്നേഹം ഒരു മൂല്യമായി കൊടുക്കുന്ന സ്ഥാപനമാണ് സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ എന്ന് മെത്രാപ്പോലീത്ത അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യകാലം മുതൽ ഓർത്തെടുത്ത് ഓണക്കാലത്തെ ഓർമ്മക്കാലമായി പഴമയിലേക്ക് അന്വേഷിച്ച് പുതുമയെ കണ്ടെത്തുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. സമത്വത്തിന്റെ കഥയാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിനിമാ കോമഡി രംഗങ്ങളിൽ പ്രശസ്തനായ മനോജ് ഗിന്നസിന്റെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk, KCV news.